2024 അവസാനിക്കുവാൻ ഇനി വെറും 19 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പുതുവർഷം പുതിയ തുടക്കത്തിന്റേതാകുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജീവിതം കൂടുതൽ മെച്ചപ്പെടണമെന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കുകയും ചെയ്യും. 2025 ആരംഭിക്കുവാനും അവസാനിപ്പിക്കുവാനും പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പലരും തീരുമാനങ്ങളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ടാകും. ഡിസംബർ എത്തുമ്പോഴാണ് ആ വർഷം ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആളുകൾ വിലയിരുത്താറുള്ളത്. സെലിബ്രിറ്റീസിൽ ചിലരൊക്കെ ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമിലൂടെ 2024 എന്തൊക്കെ കാര്യങ്ങൾ ഇതുവരെ ചെയ്തുവെന്നും ഈ വർഷം എങ്ങനെയായിരുന്നു, നല്ലതായിരുന്നോ ചീത്തയായിരുന്നു എന്നൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി എന്തൊക്കെ ചെയ്തുവെന്ന് മാർക്ക് ചെയ്യുകയാണ് താരങ്ങൾ മിക്കവരും ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ നടിയും അവതാരകയും സംരംഭകയും ഒക്കെയായ ആര്യ ബഡായി പുറത്തുവിട്ട ഒരു ലിസ്റ്റ് ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ പക്ഷേ ആര്യയുടെ ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കിയാൽ അത്തരമൊരു ലിസ്റ്റ് കാണാൻ കഴിയില്ല. ഒപ്പം പങ്കുവച്ച ചിത്രവും കാണുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. താൻ ഈ ഒരു വർഷം ചെയ്ത കാര്യങ്ങളെല്ലാം വെളുത്ത നിറത്തിൽ ആര്യ അടയാളപ്പെടുത്തിയിരുന്നു എന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഒപ്പം തന്നെ സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന ഒരു ഫോട്ടോയും ആര്യ പങ്കിട്ടു എന്ന വാർത്തയും വന്നു. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നതിൽ വ്യക്തതയൊന്നുമില്ലെങ്കിലും ആ ഒരു വാർത്തയൊന്ന് നോക്കാം. ആ ഒരു വാർത്തയിൽ ആദ്യമായി തന്നെ പറഞ്ഞിരുന്നത് ആര്യ അടയാളപ്പെടുത്തിയതിൽ ആദ്യത്തേത് തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചായിരുന്നുവെന്നാണ്. ഡേറ്റഡ്, മാരീഡ് എന്നിവ ഒരു സ്ലാഷ് ഇട്ട് വേർതിരിച്ച് അതിന് നേരെയാണ് വെളുത്ത അടയാളം ആര്യ കൊടുത്തിരുന്നത്. ഇതിന് അർത്ഥം ഈ വർഷം ഒന്നുകിൽ ആര്യ ആരെങ്കിലുമായി പ്രണയത്തിലാവുകയോ അല്ലെങ്കിൽ വിവാഹിതയാവുകയോ ചെയ്തിട്ടുണ്ടെന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയിൽ പറയുന്നത്. ഇതിലേതാണ് നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തമായിരുന്നില്ല. ആരെയും അറിയിക്കാതെ ആര്യ വിവാഹിതയായോ എന്നുള്ള സംശയമാണ് ആരാധകരിൽ ഏറെ പേർക്കുമുള്ളത്. തന്റെ ജീവിതത്തിൽ വിശേഷപ്പെട്ടൊരു കാര്യം വരുന്നുണ്ടെന്ന് മുൻപ് ആര്യ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വിദേശ യാത്രയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് സിംഗിൾ മദറായുള്ള തന്റെ അവസാന അന്താരാഷ്ട്ര യാത്ര ഇതാണെന്നും ആര്യ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഈ ചിത്രവും ഇതിന് കീഴിൽ കുറിച്ച കുറിപ്പും ഇപ്പോഴും ആര്യയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കാണുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം ഒരിക്കൽ വിവാഹം 2025 നടത്താൻ ആഗ്രഹിക്കുന്നതായും ആര്യ പറഞ്ഞിരുന്നു. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമാണ് നിലവിൽ ആര്യ. വ്യക്തിജീവിതത്തെക്കുറിച്ച് പലപ്പോഴും മടികൂടാതെ വെളിപ്പെടുത്തിയിട്ടുള്ള ആൾ കൂടിയാണ് ആര്യ. സീരിയൽ താരം അർച്ചന സുശീലിന്റെ സഹോദരനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്നതിനു ശേഷം ഇരുവരും വിവാഹമോചിതരാകുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇരുവരും തമ്മിൽ സൗഹൃദം നിലനിർത്തുന്നുണ്ട്. മകൾ ആര്യയുടെ സംരക്ഷണയിലാണ് ഇപ്പോഴുള്ളത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. ആര്യ ബിഗ് ബോസ് ഹൗസിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും ആ ഒരു ബന്ധം ബ്രേക്കപ്പ് ആയി. ആ ഒരു ബ്രേക്കപ്പ് ഉണ്ടാക്കിയ തകർച്ച ആര്യ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. പാനിക് അറ്റാക്ക് വന്നതിനെ കുറിച്ച് അടക്കം ആര്യ എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം ആര്യയും ഒരു പങ്കാളിക്കൊപ്പം കുടുംബജീവിതം നയിക്കുന്നത് കാണുവാനുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ആരാധകരും. ചിലരിൽ നിന്നൊക്കെ നടി മാറി നടന്നിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തേക്ക് ആര്യ യാത്രയും നടത്തിയിട്ടുണ്ട്. മറ്റു സംസ്ഥാനത്തേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. കഴിയില്ല എന്ന് കരുതി മാറ്റിവെച്ച കാര്യം ചെയ്യാനായി ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു കാര്യം ചെയ്തു എന്നിവയൊക്കെയാണ് ആര്യയുടെ ലിസ്റ്റിലുള്ള മറ്റുള്ളവയെന്നാണ് വാർത്തകളിൽ കൂടി പ്രചരിക്കുന്നത്. അടുത്തിടെ ആര്യയെയും മകളെയും കാണാൻ മുൻ ഭർത്താവായിരുന്ന രോഹിത്തിന്റെ സഹോദരിയും നടിയുമൊക്കെയായ അർച്ചന സുശീലനും കുടുംബവും വിദേശത്തു നിന്നും കേരളത്തിലെത്തിയിരുന്നു.
അതിന്റെ ചിത്രങ്ങളും അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേസമയം അഭിനേത്രി, അവതാരക എന്നതൊക്കെ പോലെ തന്നെ സംരംഭക എന്ന നിലയിലും സ്വന്തമായൊരു ഇടം കണ്ടെത്തുവാൻ ആര്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വസ്ത്രവ്യാപാര രംഗത്താണ് ആര്യ തന്റെ മികവ് തെളിയിച്ചിരിക്കുന്നത്. കാഞ്ചീപുരം എന്ന ആര്യയുടെ ബുട്ടിക് വൻ വിജയമാണ്. സിനിമയും ഷോകളും ഇല്ലാത്ത സമയങ്ങളിൽ ആര്യ മുഴുവൻ സമയ സംരംഭക കൂടിയാണ്. ബഡായി ബംഗ്ലാവിന്റെ ഭാഗമായതിനു ശേഷമാണ് ആര്യ സോഷ്യൽ മീഡിയയിൽ അടക്കം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നതും ആരാധകരെ സമ്പാദിക്കുന്നതും. എന്നാൽ പക്ഷേ ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തത് ആര്യയെ നെഗറ്റീവായി തന്നെയാണ് ബാധിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആര്യ. തന്റെ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും മറ്റും ആര്യ ബഡായി സോഷ്യൽ മീഡിയയിലൂടെ മിക്കപ്പോഴും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഒരുപാട് പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ നേരിടേണ്ടി വരാറുമുണ്ട് ആര്യയ്ക്ക്. എന്നാൽ പക്ഷേ തന്നെ കുറ്റം പറഞ്ഞവരെ കൊണ്ട്, തന്നെ വിമർശിച്ചവരെ കൊണ്ട് പോലും കൈയടിപ്പിക്കുവാനും ആര്യയ്ക്ക് പിന്നീട് സാധിച്ചിട്ടുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 2-ൽ മത്സരാർത്ഥിയായിരുന്നു ആര്യ. ബിഗ് ബോസിൽ മത്സരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത ആക്രമണമാണ് ആര്യയ്ക്ക് നേരിടേണ്ടി വന്നത്. കോമഡി പറയുന്ന ആര്യയ്ക്ക് ഇത്രയും ഇമോഷണൽ ആകാൻ സാധിക്കുമെന്ന് ബിഗ് ബോസ് സീസൺ 2-വിലൂടെ എല്ലാവരും കണ്ടതുമാണ്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ആര്യ ബിഗ് ബോസിൽ മത്സരിച്ചത്. ബഡായി ബംഗ്ലാവിന് ശേഷം എല്ലാവരും ആര്യയെ ശ്രദ്ധിച്ചു തുടങ്ങിയത് ബിഗ് ബോസിലൂടെയാണ്. എന്നാൽ ബിഗ് ബോസിലേക്ക് പോയതോടെയാണ് ആര്യയുടെ പേര് വിവാദങ്ങളിൽ നിറയുന്നത്. 2024 അവസാനിക്കുവാൻ ഇനി വെറും 20 ദിവസങ്ങൾ മാത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.